എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നും ഒരു പൗച്ചാണ് ചെയ്ത് കാണിക്കുന്നത്, മേക്കപ്പ് പൗച്ച്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ മേക്കപ്പ് പൗച്ച് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ മോഡൽ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏതൊരു തുണി വേണമെങ്കിലും എടുക്കാം. തുണിക്ക് ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടി ഞാൻ തുണിയുടെ ഒരു ഭാഗത്ത് സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട്. സ്റ്റിഫ് അല്ലെങ്കിൽ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ എടുത്തിരിക്കുന്ന തുണിയുടെ നീളം വരുന്നത് 13 ഇഞ്ചും 8.5 ഇഞ്ച് വീതിയിലുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തുണി നമുക്ക് ഇതുപോലെ രണ്ടാക്കി ഒന്ന് മടക്കണം കേട്ടോ. ഇതാ ഇതുപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം നമുക്ക് ഈ തുണിയുടെ മേൽഭാഗത്തുനിന്ന് നമുക്കൊരു 1.5 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യാം കേട്ടോ. ഇതാ ഇതുപോലെ 1.5 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു വര ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു ലൈൻ വരയ്ക്കാം. ഇതാ ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ വശത്തുനിന്ന് ചെറുതായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ചരിച്ച് വരച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡ് ഇതാ ഇങ്ങനെ റൗണ്ടിലൊന്ന് ചെറുതായിട്ട് ചരിച്ച് വരച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ആ ചരിച്ച് വരച്ച പോലെ തന്നെ അവിടെ ഒന്ന് കട്ട് ചെയ്യാം. രണ്ട് സൈഡുമേ. ഇതാ രണ്ട് സൈഡും അതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടേപ്പ് എടുത്തിട്ട് നമ്മൾ ആ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ തൊട്ട് നമുക്കൊരു സൈഡിൽ നിന്ന് തൊട്ട് അടുത്ത സൈഡ് വരെ ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് നമുക്ക് എത്ര ഇഞ്ചുണ്ടെന്ന് ആ റൗണ്ട് ഒന്ന് അളന്ന് നോക്കണം കേട്ടോ. ഇങ്ങനെ അളന്ന് നോക്കിയപ്പോൾ 17 ഇഞ്ച് കിട്ടുന്നുണ്ട്. 17 ഇഞ്ച് നീളത്തിൽ നമുക്ക് ഒരു തുണി വേണം. അപ്പോൾ ഞാനിതാ ഒരു തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗത്ത് സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. 17 ഇഞ്ച് നീളവും 3.5 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇതാ ഇതിൻ്റെ നീളം 17 ഇഞ്ചാണ് കേട്ടോ. 17 ഇഞ്ച്. പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് 3.5 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു സിബ് കൂടെ വേണം കേട്ടോ. അപ്പോൾ 17 ഇഞ്ച് നീളത്തിൽ തന്നെ സിബ് എടുക്കണം. സിബിൻ്റെ റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സിബ് ഇങ്ങനെ തുണിയുടെ നല്ല ഭാഗത്തോട്ട് തിരിച്ച് വയ്ക്കുക. എന്നിട്ട് നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ നല്ല വശമാക്കി എടുക്കണം. അപ്പോൾ തുണിയുടെ നല്ല ഭാഗത്തേക്കായിട്ട് സിബ് തിരിച്ച് വെച്ചാണ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ മറച്ച് വെച്ചിട്ടാണ് സൈഡിൽ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞേച്ച് നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഈ സിബ് ഇതുപോലെ നല്ല വശമാക്കുക. എന്നിട്ട് ആ തയ്യൽ തുമ്പ് ഉൾഭാഗത്തേക്ക് നന്നായി മടക്കി വെച്ചിട്ട് നല്ല വശത്തോടെ ഇതുപോലെ പതിച്ചുകൂടെ തയ്ക്കണേ. ഇത് കണ്ടോ, ഇതുപോലെ പതിച്ച് തയ്ക്കുക. അപ്പോൾ ഇതാ പതിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. സിബ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഈ ഒരു തുണി എടുത്തിട്ട് ഇതിപ്പോൾ നമ്മൾ രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ടല്ലോ, കറക്റ്റ് നടുക്ക് ഭാഗം നമുക്ക് ഒന്ന് ചെറുതായിട്ട് രണ്ട് സൈഡും ഇതുപോലൊന്ന് കട്ട് ചെയ്യണേ. ഇതാ രണ്ട് സൈഡും കട്ട് ചെയ്യുക.
ഇനി അതൊന്ന് നിവർത്തുക. നിവർത്തിയിട്ട് കട്ട് ചെയ്ത രണ്ട് ഭാഗത്തും നമുക്ക് ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്തേക്കാം. കറക്റ്റ് സെൻറ്റർ ഭാഗമാണേ. ഇനി നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടാക്കി ഒന്ന് മടക്കുക. രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ നടുക്ക് ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്യണം. ഇനി അടുത്ത സൈഡും അതേപോലെ തന്നെ മടക്കിയിട്ട് അവിടവും നമുക്കൊന്ന് കട്ട് ചെയ്യണം. ഇനി നമുക്ക് ഈ ഒരു തുണി എടുത്തിട്ട് അതിൻ്റെ നടുക്ക് ഭാഗത്തോട്ടായിട്ട് ഇതാ ഈ ഒരു തുണിയുടെ നടുക്ക് ഭാഗം വെച്ച് ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അടുത്ത ഭാഗം കറക്റ്റായിട്ട് ആ സെൻറ്റർ ഭാഗം നോക്കി രണ്ടും ഒന്നിച്ച് വെക്കുക. എന്നിട്ട് അവിടെ നേരെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അത്രയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഇനി ഒന്ന് നമുക്കൊന്ന് കൊണ്ടുവരാം കേട്ടോ. ഇതാ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഒരു അരവും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇതാ ഇതുപോലെ ഒന്നിച്ച് വെക്കുക. എന്നിട്ട് അവിടവും നമുക്ക് അതേപോലെ തന്നെ നേരെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇതാ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതാ ആദ്യം തന്നെ ഇതാ സിബ് വരുന്ന ആ ഒരു ഭാഗവും ഇതാ ആ ഒരു തുണിയും കൂടെ ഒന്നിച്ച് വെച്ച് ഇതാ ഇങ്ങനെ വെച്ചിട്ട് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ആദ്യം ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഭാഗം ഇതാ ഇതുപോലെ എടുത്തിട്ട് ഇതേപോലെ തന്നെ ആ ഒരു ഷേപ്പിൽ തന്നെ റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അപ്പം നമ്മൾ ഈ കാണിച്ച പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഉൾഭാഗത്തെ തയ്യൽ തുമ്പ് കാണണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ വീതിയിലൊരു തുണി എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് വെച്ച് തന്നെ ആ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൗച്ചിൻ്റെ ഉൾഭാഗം കാണാൻ നല്ല നീറ്റായിരിക്കും. ആ തയ്യൽ തുമ്പ് കാണത്തില്ല കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്ത് വയ്ക്കാം. അപ്പം ഞാനിതിലങ്ങനെ ചെയ്ത് കാണിക്കുന്നില്ല. അപ്പം അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ പറയുന്നത് കേട്ടോ. ഇനി സിബൊക്കെ മേടിക്കുന്നത് എവിടെ നിന്നാണെന്ന് അറിയാൻ മേലാത്ത കൂട്ടുകാരുടെ അടുത്ത് ഞാൻ പറയുകയാണ്. നമ്മുടെ ബാഗിനും ഈ പൗച്ചിനൊക്കെ ഞാൻ ഈ വെച്ച് കൊടുക്കുന്ന ഈ സിബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് മുറിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാനായിട്ട് പറ്റും. നമ്മുടെ സ്റ്റിച്ചിങ് സാധനം മേടിക്കുന്ന എല്ലാ കടകളിലൊന്നും ഇതുപോലത്തെ സിബ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ ഈ ബാഗിന് മാത്രമായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിബ് കിട്ടും കേട്ടോ.
അറിയത്തില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചൊന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പം നമ്മുടെ പൗച്ചിൻ്റെ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് എല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആ സിബ് ഓപ്പൺ ചെയ്ത് നമ്മുടെ പൗച്ച് ഇതുപോലെ നല്ല വശമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പൗച്ചിൻ്റെ സ്റ്റിച്ചിങ്. വളരെ സിമ്പിളല്ലേ, നല്ലൊരു പൗച്ചല്ലേ റെഡിയാക്കിയിട്ടേക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ മേക്കപ്പ് സാധനം മാത്രമല്ല, എന്തൊരു സാധനം വേണമെങ്കിലും ഇട്ട് നമുക്ക് അടച്ചു വയ്ക്കാൻ പറ്റിയ അടിപൊളി ഒരു പൗച്ചുമാണ്.
സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഏതൊരു തുണി എടുത്താലും നമുക്കിതുപോലത്തെ ഒരു പൗച്ച് തയ്ച്ചെടുക്കാം. പിന്നെ നമ്മുടെ പൗച്ചിന് ഇച്ചിരി കട്ടിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നെങ്കിൽ സ്റ്റിഫ്, അല്ലെങ്കിൽ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറുണ്ടല്ലോ, കട്ടിയുള്ള കവറ്, അല്ലെങ്കിൽ നമ്മുടെ റൈസ് ചാക്കുണ്ടല്ലോ, അത് വേണേലും ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ മേക്കപ്പ് സാധനമൊക്കെ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കാണിച്ചിട്ടുണ്ട്. നമുക്കിതാ ഇതിൻ്റെ ഉള്ളിൽ കണ്ണാടി വരെ നമുക്ക് വെച്ച് അടച്ച് വെക്കാം കേട്ടോ. ഇതേപോലെ വേണമെങ്കിൽ നമുക്ക് പുറത്തോട്ട് പോകുന്ന സമയത്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ അടച്ച് വെക്കാനും പറ്റും. മേക്കപ്പ് സാധനം മാത്രമല്ല, നമ്മുടെ ചെറിയ സംഭവങ്ങളൊക്കെ ഇട്ട് നമുക്ക് അടച്ച് വെക്കാൻ പറ്റിയ അടിപൊളി ഒരു പൗച്ചാണ്. അപ്പോൾ ഇതുപോലത്തെ പൗച്ച് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.